നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഗുരുപൂർണിമ ദിനത്തിലെ ഗുരുപൂജയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അടങ്ങുന്നില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ CPM-ഉം കോൺഗ്രസും BJPയും എല്ലാം കൂടി ഒരു ചക്ക കൂട്ടാൻ പരുവമാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ കാതലായ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഗുരുപൂർണിമ ദിനം നമുക്കറിയാം, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ആചരിച്ചു വരുന്ന, അല്ലെങ്കിൽ പ്രധാനമായും അവരാണ് ഇതൊക്കെ ആചരിച്ചു വരുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അവരുടെ തന്നെ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളുകളിൽ മാതൃപൂജ, ഗുരുപൂജ ഇതൊക്കെ തന്നെ നടത്താറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ നമ്മുടെ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ പൂജിക്കുന്ന തരത്തിൽ ഒക്കെ ആചാരങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ എടുത്ത് വലിയ രീതിയിൽ വാർത്തയാക്കുമ്പോഴാണ് തിരിച്ചും മറിച്ചും ഒക്കെ വാർത്തകൾ വരുന്നത്, വിവാദങ്ങൾ വരുന്നത്, പ്രതികരണങ്ങൾ വരുന്നത്. ഇപ്പോഴിതാ SFIയും KSUവും MV Govindan മാഷും VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ തന്നെ ഇത് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ, സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നതാണ് കാണുന്നത്. അതോടൊപ്പം ഗവർണർ ഇതിനെ പൂർണ്ണമായും യോജിച്ച് ഇത്, അതായത് ഗുരുക്കന്മാരെ പൂജിക്കുന്നത് നമ്മുടെ സംസ്കാര, ദേശീയ സംസ്കാരത്തിന്റെ, ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് നമ്മുടെ ഗവർണർ പറയുന്നത്. അതോടൊപ്പം മറ്റ് BJP അനുകൂല ആളുകൾ നേരത്തെ നമ്മുടെ നേതാക്കന്മാരുടെ കാലുകൾ പലരും തൊട്ടു വന്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വാർത്തകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഖാവ് VS അച്യുതാനന്ദന്റെ കാല് തൊട്ടു വന്ദിക്കുന്ന പാർട്ടി പ്രവർത്തകയുടെ ഫോട്ടോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതേപോലെ വാളയാറിലെ രണ്ട് കുട്ടികളുടെ അമ്മ, അതായത് വാളയാറിൽ മരണപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ അമ്മയെ കൊണ്ട് പിണറായി വിജയൻ കാല് പിടിപ്പിച്ചു എന്ന തരത്തിൽ പ്രചരിച്ച ചിത്രം, അന്ന് പിണറായി വിജയനെ കാണാൻ വേണ്ടി ഈ അമ്മ വരുന്നു, അമ്മ കാല് തൊട്ട് വന്ദിക്കുന്ന ചിത്രം അന്ന് വലിയ രീതിയിൽ പ്രചരിക്കുകയും അത് വിവാദങ്ങളിൽ പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതൊന്നും തന്നെ അനാചാരമല്ലേ എന്ന ചോദ്യമാണ് ഉയർന്നത്. ഇപ്പോൾ ഗുരുവിൻ്റെ കാല് ശിഷ്യ പിടിക്കുന്നതും അതേപോലെ ഒരു നേതാവിൻ്റെ കാല് അണികൾ പിടിക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണ് എന്ന ചോദ്യമാണ് ഉയർന്നത്. എന്തായാലും ഇതിൽ വലിയ വാഗ്വാദങ്ങളും പ്രതികരണങ്ങളും ഇനി വരുന്ന ദിവസങ്ങളിലും തുടരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.